അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ആളുകളോട് ബിദ്അത്തുകാർക്ക് സലാം പറയരുത് എന്ന് പറഞ്ഞാൽ അവർക്ക് അത് പറയുന്ന ആളുകളോട് ഈർഷ്യതയാണ്, വെറുപ്പാണ്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് അവർ ചിന്തിക്കാറില്ല. അതൊക്കെ സത്യത്തിൽ ദീനുൽ ഇസ്ലാം ഇവിടെ പറഞ്ഞു വച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ വഖറ സ്വാഹിബ ബിദ്അത്തിൻ, ഒരു ബിദ്അത്തുകാരനെ ആരെങ്കിലും ബഹുമാനിച്ചാൽ ഫഖദ് ആന അല ഹദ്മിൽ ഇസ്ലാം, അവൻ ഇസ്ലാമിനെ പൊളിക്കുന്നതിൻ്റെ മേൽ സഹായിച്ചവനാണ് എന്നാണ്. അപ്പോൾ ഒരു ബിദ്അത്തുകാരനെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ പെട്ടത് തന്നെയാണ് അവനക്ക് സലാം പറയുക എന്നുള്ളത്, അതുപോലെ തന്നെ അവനോട് ചങ്ങാത്തം പുലർത്തുക എന്നുള്ളത്. ഇതൊക്കെ ബിദ്അത്തുകാരനെ ആദരിക്കലും ബഹുമാനിക്കലുമാണ്. ആയതുകൊണ്ട് അവൻ ദീനിനെ പൊളിക്കാൻ സഹായിച്ചവനാണ് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം ബൈഹക്കി അവിടുത്തെ ഷുഅബുൽ ഈമാൻ എന്ന കിതാബിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നത്. ആയതുകൊണ്ട് ബിദ്അത്തുകാരോടുള്ള ചങ്ങാത്തം ഒഴിവാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.